ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലുലു ഡെയിലിയിലാണ്. കോണംകൊണ്ടെ ക്രോസ് കനക്പുര റോഡിൽ വരുന്ന ലുലു ഡെയിലിയിലാണ്. ഇവിടെ ഫോറം മാൾ എന്ന് പറയുന്ന മാളുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിൽ ടോട്ടൽ ഇപ്പോൾ മൂന്ന് ലുലു ഉണ്ട്, ലുലു ഡെയിലി ഉണ്ട്. ഇനിയും ഒരു രണ്ട് ലുലു ഡെയിലി കൂടി വരുന്നുണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ. അപ്പം ഇപ്പം ഈ പ്രാവശ്യത്തെ അല്ലെങ്കിൽ ഈ ഒരു മാസത്തെ അടുത്തൊരു ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ സേവർ ഓഫറാണ്. അപ്പം ഞാനിതാ എനിക്ക് ഒരു ആളെ കിട്ടിയിട്ടുണ്ടൊക്കെ പറഞ്ഞുതരാൻ. ഹായ്, ഞാൻ ബ്രോൻ്റെ പേര് രാഹുൽ.
രാഹുൽ.
ഞാൻ ഈ മൈക്ക് നോക്കണ്ടേ, നിങ്ങളെ പോക്കറ്റിൽ നിന്നല്ലോ സൗണ്ട്?
ഓക്കെ. ഏ ആ
ഞാൻ വിചാരിച്ചു നിങ്ങളെ പോക്കറ്റിൽ ഇത്രയും സൗണ്ടോ. സോ എന്താണ് ഈ സൂപ്പർ സേവർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഓഫർ?
നമ്മുടെ മന്തിൻ്റെ ഓഫറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
നല്ല മന്തിൽ നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ സാലറി കാര്യങ്ങൾ വരുന്നുണ്ട്, അതിന് നല്ല ഓഫറുകൾ നമുക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ
അതിലിപ്പോൾ നമ്മുടെ ഹൗസ് ഹോൾഡ് ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മൊസ്കിറ്റോ ബാറ്റ് ഉണ്ട്, നോൾട്ടയുടെ ഫൈവ് സെറ്റ് സെറ്റ്.
മോസ്കിറ്റോ
ഇപ്പോൾ നമ്മൾ നോമ്പ് ടൈം ആണല്ലോ, അപ്പോൾ ഓൾറെഡി നമ്മൾ നോൾട്ടയുടെ സെവൻ പീസ് സെറ്റ് ഓഫറിൽ കിടക്കുന്നുണ്ട്.
ആ നോൾട്ടയുടെ സെവൻ പീസ് സെറ്റാ.
പീസ് സെറ്റ് ആ ഇത് ഓഫറിലുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് സിക്സ് ഗ്ലാസും വൺ ജഗ്ഗാണ് വരുന്നത്.
ആ okay, six glass one jug എന്നുള്ള രീതിയിൽ. ഇതിന് എത്രയാണ് ഓഫർ വരുന്നത്?
അതിന് ഫൈവ് ഡബിൾ ഫോർ ആണ് സാർ പ്രൈസ് വരുന്നത്.
ഓക്കെ, അപ്പം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ളൊരു ഓഫറാണ് ഈ സംഭവം വരുന്നത് നോൾട്ടയുടെ. എൻ്റെ വീട്ടിൽ അത്യാവശ്യം ഗ്ലാസും സാധനങ്ങളും ഉള്ളതുകൊണ്ടായി ഞാൻ എടുക്കുന്നില്ല. അപ്പം നിങ്ങൾക്കിതാ ഈ ഒരു സെറ്റപ്പിൽ ഗ്ലാസും ജഗ്ഗൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ലുലു ഡെയിലി, ഇതെല്ലായിടത്തും ഇല്ലേ ലുലുവിൻ്റെ?
എല്ലാ എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഓക്കെ, ഞാൻ ഡിന്നർ സെറ്റും ഉണ്ട് അല്ലേ?
പിന്നെ അതുപോലെ ഡിന്നർ സെറ്റ് ഓഫർ വരുന്നത് സാർ, ഫോർ ട്വൻറ്റി ത്രീ പീസിൻ്റെ ഡിന്നർ സെറ്റാണ്.
ആ
അതിന് നല്ല പ്രൈസാണ് വരുന്നത്. ഇപ്പോൾ thousand three hundred forty seven ആണ്.
Okay okay thousand.
Normal two thousand six hundred ആണ് വരുന്നത്.
അപ്പം നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ എന്ത് സെലിബ്രേഷൻ വരുമ്പോഴും എന്ത് ഫെസ്റ്റിവൽ വരുമ്പോഴും ലുലുവിലൊരു ഓഫർ ഉണ്ടാവും. അത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ തന്നെ ബാംഗ്ലൂരിൽ ലുലുവിൽ ഓഫർ ഉണ്ടാക്കും. ഇത് ഇനി ഇതിലെന്ത് ഓഫർ ഉണ്ടോ?
ഇത് നമ്മുടെ കുക്കർ സെറ്റ് ഓഫർ ഉണ്ട്, ഫൈവ് പീസിൻ്റെ ആണ്.
കുക്കർ സെറ്റാ? ആ
ഫൈവ് പീസ് ഉണ്ട്, സെയിം തന്നെ എയ്റ്റ് പീസ് സെറ്റ് ഉണ്ട്.
ഓക്കെ, ആ അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല ഡിസൈൻ ആണല്ലോ.
രണ്ടിനും നോർമൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. ഫിഫ്റ്റി സിക്സ് പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത് നമുക്ക്.
ഫിഫ്റ്റി സിക്സ് പെർസെൻറ്റേജ് അല്ലേ? ഈ I ആ ഓക്കെ ഓക്കെ.
granite ആണത്,
അപ്പോൾ ഈ ഒരു ഐറ്റംസിലൊക്കെ ഫിഫ്റ്റി സിക്സ് പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. ഇതൊക്കെ എന്താ പറയുക, ലൈക്ക് ഇത് സെറ്റല്ലേ?
സെറ്റാണ്.
സെറ്റാണ്, സെറ്റായിട്ട് വരുന്ന ഐറ്റംസ് ആണ്. അപ്പം നമ്മളിപ്പോൾ നോമ്പിന് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ ഓരോ സമയത്ത് പാത്രങ്ങളൊരു മാറ്റം വരുത്തും, അതിൻ്റെ ഒരു സമയമാണെന്ന് തന്നെ പറയാം. പിന്നെ വേറെ എന്തൊക്കെയാ?
പിന്നെ ഇത് നമ്മുടെ സ്റ്റേഷനറി ഐറ്റംസിൽ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
ഓക്കെ
ഇത് സെറ്റാണ് വരുന്നത്, സെല്ലോൻ്റെ സെപ്പറേറ്റ് കിറ്റാണ് വരുന്നത്. അത് forty percentage ഓഫറാണ് നമുക്ക് വരുന്നത്.
ഓക്കെ ഓക്കെ okay okay. അപ്പം കുട്ടികൾക്ക് ഇനിയിപ്പോൾ വെക്കേഷൻ ആയി വരികയാണെങ്കിൽ അതിന് വാങ്ങാനുണ്ടെങ്കിൽ അങ്ങനെ, ഇനി അതല്ല കുട്ടികളെന്തെങ്കിലും ട്യൂഷന് പോകണ്ടെങ്കിൽ അങ്ങനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതേപോലെ തന്നെ ഇനിയിപ്പം ഓൾറെഡി സ്കൂളിലേക്ക് നെക്സ്റ്റ് ഇയറിനുള്ളത് വാങ്ങി വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. നിങ്ങളിവിടെ നാട്ടിൽ തൃശ്ശൂരല്ലേ?
നമ്മളെ തൃശ്ശൂരാണ്.
ആ സംസാരത്തിൽ തൃശ്ശൂരാണ്ട് വരുന്നില്ലല്ലോ, ഗൾഫിലായിരുന്നല്ലേ?
നമ്മൾ അത് ഗൾഫിലുണ്ടായിരുന്നു അഞ്ചു കൊല്ലം, അവിടെ നിന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നു.
ഓക്കെ, ലുലുവിലല്ലായിരുന്നോ?
ഇല്ല ഇല്ല,
അപ്പൊ ലുലുന്ന് ഗൾഫിൽ നിന്ന് പ്രൊമോഷൻ കിട്ടിയിട്ട് മൂപ്പരാറ് ബാംഗ്ലൂരിലേക്ക് വന്നാണ്.
എന്താണ്, ഗൾഫാണോ ബാംഗ്ലൂരാണോ ബെസ്റ്റ്?
നമുക്ക് എല്ലാം കൊണ്ടും ബാംഗ്ലൂരാണ് ബെസ്റ്റ്. നാട്ടിൽ പോയി വരാനും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും ഇവിടെയാണ് ബെസ്റ്റ് ഉള്ളത്.
ആ, നാട്ടിൽ പോയാ. ഓക്കെ ഓക്കെ ഇനി ഇതിലെന്തെങ്കിലും ഓഫേഴ്സ് ഉണ്ടോ?
ഇവിടെ നമുക്ക് പ്രൊമോഷൻ ഏരിയയ്ക്ക് പോകാം, നമുക്ക് ഗ്രോസറി പ്രൊമോഷൻ ഏരിയയിലേക്ക് പോകാം.
ആ, ഓക്കെ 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 അപ്പോൾ നമ്മളുള്ളത് ഇപ്പോൾ ലുലു ഡെയിലിയിലാണ്. ആ, കനക്പുര റോഡ്, കോണംകൊണ്ടേ ക്രോസ്, ഫോറം മാളിനുള്ളിലായിട്ട്. ഒരുവിധ ആൾക്കാർ ഈ ഏരിയയിൽ ഉണ്ടെങ്കിലും ചിലപ്പോൾ ലുലു ഡെയിലിയിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. ആ, ഇനിയിപ്പോൾ അടുത്തൊരു ബ്രാഞ്ച് ഇലക്ട്രോണിക് സിറ്റി വരുന്നുണ്ട്. മെയ് ഏപ്രിലിൽ ട്വൻറ്റി തുടങ്ങുന്നത്.
ആ, ഏപ്രിലിൽ സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഹൈപ്പർ എല്ലാ സാധനവും ഉണ്ട്,
ഫിഷും ചിക്കനൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഫിഷും ചിക്കനൊക്കെ ഇവിടെ അവൈലബിൾ തന്നെ കേട്ടോ.
എല്ലാം അവൈലബിൾ ആണ്.
ആ, ഇവിടെ ശരിക്കും.
നമുക്ക് ഏറ്റവും ഓഫറുകളാണിത്.
ആ,
സോപ്പുകളുണ്ട് sir.
Okay.
So
അപ്പോൾ ഈ സോപ്പ് ഐറ്റംസിലൊക്കെ അത്യാവശ്യം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആയിട്ട് ഓഫർ ഉണ്ട്.
thirty three fifty percentage offer ഉണ്ട്.
ആ
പിന്നെ നോൺ ഫുഡ് ഐറ്റംസിലായാലും നമുക്ക് ഓഫർ ഉണ്ട്.
ആ okay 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 മൊത്തത്തിലൊരു ഓഫറാണ്.
സാബൂണ് കാര്യങ്ങൾ ഓഫറിൽ കിടക്കുന്നുണ്ട്. liquids
ഇത് കൺഫ്യൂഷനാണ്. നമ്മളിപ്പോൾ ഓഫർ നോക്കി വന്നു കഴിഞ്ഞാലേ ലുലുവിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. നമുക്കൊന്ന് അങ്ങോട്ട് ഇനിയിപ്പോൾ ഇവിടെ ഇത് ഇവിടെ തന്നെ ആ നോൺ ഫുഡ് ഐറ്റംസ് അല്ലേ?
ഇവിടെ നോൺ ഫുഡിൻ്റെ ഐറ്റംസ് ആണ്. വാഷിംഗ് പൗഡർ, ലിക്വിഡ്സ് ആണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ വാഷിംഗ് പൗഡറിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ?
ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് എല്ലാവരും ഇരിക്കുന്നത്. ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ്.
ഇത് സിക്സ് കെ ജി അല്ലേ?
ആ, ഇതാണ് നമ്മുടെ ഇപ്പോൾ ലിക്വിഡ് ഉണ്ട്.
ഇതിനെത്ര വരുന്നത്? ആ,
ഇത് നമുക്കിപ്പോൾ ഈ പ്രൈസ് കിടക്കണതാണ് ഇത്.
ഓക്കെ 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 അങ്ങനെ ഇത് ലിക്വിഡിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് അല്ലേ?
ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്.
ഓക്കെ. ഇതിലിപ്പോൾ ഓഫർ ഉണ്ടോ?
അത് നമ്മുടെ നോർമൽ ഓഫർ എന്തായാലും നമ്മൾ കണ്ടിന്യൂ ചെയ്യണ ഓഫറാണ് അത്.
കണ്ടിന്യൂഷൻ അല്ലേ? Okay okay okay. അപ്പം അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹെയർ ഫ്രഷ്നർ വേണമെങ്കിൽ അതിലും ഓഫർ ഉണ്ട്.
അത് ഓഫറാണുള്ളത്.
ഓക്കെ, ഡബിൾ നയൻ അല്ലേ?
ആ,
അപ്പം നമ്മളിപ്പോൾ വീട്ടിലേക്ക് ഒരുവിധ ആൾക്കാർക്ക് മെയിനായിട്ടുള്ള ആവശ്യങ്ങളായിരിക്കും ഈ വാഷിങ്ങിൻ്റെ ഐറ്റംസ് ഒക്കെ. അതിൽ നല്ലൊരു ഓഫർ ലുലുവിലുണ്ട്. ആ, കഴിയുന്നത് നിങ്ങളെ ബാംഗ്ലൂരുള്ള ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്കൊന്ന് ടോട്ടലായിട്ട് ലുലു ഡെയിലിയിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് കാണാൻ പറ്റും. ഇനി അങ്ങനെ അങ്ങോട്ട് വിടല്ലേ.
അങ്ങനെ വിടാം. ബേക്കറി കാര്യങ്ങളുണ്ട്.
പക്ഷെ ലുലുവിൽ വന്നിട്ട് ഇങ്ങനെ നടക്കാനും ഭയങ്കര രസമാട്ടോ. കാരണം ഒരു വീക്ക് ഡേയിലാണെങ്കിൽ ആ ടൈം പോണറിയില്ല.
നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ടൈം പോണത് അറിയില്ല. അതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് അതാണ് ഒരു എന്റർടൈൻമെന്റ് കൂടിയാണ് നമുക്ക് പർച്ചേസിങ് വരുമ്പോൾ.
അതെ, യെസ്, പർച്ചേസിങ് ആയിരുന്നു. പിന്നെ വീക്ക് ഡേയിൽ ഒരു നോർമൽ ക്രൗഡായിരിക്കും. നമുക്ക് വലിയ തട്ടും ആ, അങ്ങനെ തട്ടിമുട്ടിയുള്ള ക്രൗഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വ്ളോഗ് ചെയ്യാനും സുഖമാണ്. അതേപോലെ തന്നെ മൊത്തത്തിലൊന്ന് കാണാനും എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നോക്കിയെടുക്കാനും പറ്റിയ ഒരു ഡേ ആണ് വീക്ക് ഡേയിൽ. വീക്കെൻഡിൽ എന്തായാലും നല്ല തിരക്കുണ്ടാവും അല്ലേ?
ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ നമുക്ക്.
ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ. പക്ഷെ ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു, ഇവിടെയുള്ള ഈ ഡിമാർട്ടും ബിഗ് ബസാറും മറ്റേതിനൊക്കെ എങ്ങനെയാണ് ലുലു കോമ്പറ്റേറ്റ് ചെയ്ത് പിടിച്ചിരിക്കുന്നത്?
പിന്നെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസുള്ള ഡേറ്റ്സിൻ്റെ സെപ്പറേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ, ഓക്കെ, ഡേറ്റ്സിൻ്റെ ഒക്കെ നോമ്പ് ടൈപ്പാണ്.
ആ, നോമ്പ് ടൈം ആയാലും നമ്മൾ ഡേറ്റ് സെപ്പറേറ്റ് ആണ് നമ്മൾ കൊടുത്തത്.
ഇപ്പോൾ നോമ്പിൻ്റെ ടൈം ആയതുകൊണ്ട് ഡേറ്റ്സിലൊക്കെ തന്നെ ഡേറ്റ്സിൽ ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ അവരുടെ സെപ്പറേറ്റ് തന്നെ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആ, ഇതിലേക്കൊക്കെ സൂപ്പർ സേവർ ഓഫർ ഉണ്ടോ?
സൂപ്പർ സേവർ ഓഫർ ഉണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ ഇപ്പോൾ ഒരുവിധം എല്ലാ ഐറ്റംസിലും സൂപ്പർ സേവർ ഓഫർ ഉണ്ട്.
ആഹാ,
ഡേറ്റ്സ് തന്നെ അതിൻ്റെ സൂപ്പർ സേവർ നമ്മൾ കിടക്കുന്നുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്.
ആ അതാ ഡേറ്റ്സും കാര്യങ്ങളിലൊക്കെ സൂപ്പർ സേവർ ഓഫർ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പം ഓൾമോസ്റ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ഒരുവിധം എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഒന്നും കൂടി ഒന്ന് കറങ്ങി നോക്കല്ലേ?
ഓക്കെ.
നിങ്ങളിങ്ങനെ കസ്റ്റമറെ കൂടെ കറങ്ങാൻ കൂടല്ലോ.
ആ നമ്മൾ കസ്റ്റമർ നമ്മളെ ചോദിച്ച ഹെൽപ്പിന് ചോദിച്ചാൽ നമ്മൾ ആരായാലും ഏത് സെക്ഷനാണെന്നില്ല, എല്ലാവരും നമ്മൾ ഒരേപോലെ കോപ്പറേറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ഓക്കെ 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 അറിയാത്ത ആ ഓക്കെ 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 അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പം ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ അവൈലബിൾ ആണ് ലുലുവിൽ.
അറിയാത്തവരുണ്ടാവില്ല, സെക്ഷൻ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ ഇതാ ഇനിയിപ്പോൾ നമ്മളൊരു നോമ്പ് തുറക്കാൻ നേരത്തേക്കാണ് ഇവിടെ എത്തുന്നതെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള കേക്ക്സ്, റോൾസ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ അറബിക് ഡിഷസ് ആയിട്ടുള്ള ബക്ലാവ, ഇങ്ങനെയുള്ള കുറച്ച് പ്രീമിയം തുർക്കിഷ് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് പറ്റിയ ഐറ്റംസും ഉണ്ട്. കേക്ക്സ്, ഒരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എൻജോയ് ചെയ്യാം. സോ ഇതിൽ ഫുഡ് സെക്ഷനും ഇവിടെ ഉണ്ട്. ഒരുവിധം എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ലുലുവിൽ തന്നെ വന്ന് വാങ്ങാം. അപ്പോൾ ആ ലൈവ് ഫുഡിങ് കൗണ്ടർ ഉണ്ട് അല്ലേ?
നമുക്ക് ലൈവ് ഫുഡ് കൗണ്ടർ ഉണ്ട്. പിന്നെ
ഇത് കഴിക്കുന്ന ഇവിടെ ആണോ?
ആ കഴിക്കാൻ ഇവിടെ നമുക്ക് കഴിക്കാം.
ഇവിടെ വേറെ എന്തെങ്കിലും സെക്ഷൻ ഉണ്ടോ?
ഇല്ല, നമുക്ക് ഇതാണ് ഇവിടെ ഉള്ളത്, പ്രൊവൈഡ് ചെയ്യണത് ഇവിടെ മാത്രമാണ്.
ആ ഓക്കെ ഓക്കെ മുകളിൽ ഈ ഫുഡ് കോർട്ടിൽ ഇരുന്ന് കഴിക്കാൻ പറ്റുമോ? ഇവിടെ ഫുഡ് ഇല്ല.
ഇല്ല, നമുക്ക് ഇത് മാത്രമാണ് ഇവിടെ.
ആ അപ്പോൾ നിങ്ങൾ ലുലു ഡെയിലിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ സൂപ്പർ സേവർ എന്ന് പറയുന്ന ഒരു ഓഫർ ഇപ്പം ലുലു ഡെയിലിയിൽ നടക്കുന്നുണ്ട്.
ആ ഉണ്ടാവും, സ്റ്റോക്ക് ഉണ്ടാവും.
ഒരുവിധ എല്ലാ പ്രൊഡക്ട്സിലും, ഹൗസ് ഹോൾഡ് പ്രൊഡക്ട്സിലാണെങ്കിലും പിന്നെ എല്ലാ ഐറ്റംസിലും നിങ്ങൾക്ക് super saver offer ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഈ stock samosa by samosa stock vegetable samosa fifty piece ചെയ്യേ.
എന്തായാലും ഞാൻ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ലുലുവിൻ്റെ ബാക്കി ലിങ്കും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ.
ചെക്ക് കരോ ചെക്ക് ബൈ.
സോ എന്തായാലും ഇത് നമ്മുടെ ബാംഗ്ലൂരിലുള്ള എല്ലാവർക്കും നല്ലൊരു ഇൻഫർമേഷൻ തന്നെ ആട്ടെ. Thank you. ആളോടെ പോയി. ആ thank you.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ.